ഇന്നൊരു വെള്ളച്ചാട്ടം പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരത്തിന്റെ അടുത്ത് ചായോ സ്കൂളിന്റെ അവിടെ നിന്ന് മൂന്ന് റോഡിന് പോകുന്ന വഴിക്കാണ് ഈ വെള്ളച്ചാട്ടം. ഇതാണ് ചായോ സ്കൂള്. ഇവിടെ പഠിച്ച പ്രിയപ്പെട്ട കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോ കാണുമ്പോൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഒഴിവ് ദിവസങ്ങളിൽ വെള്ളച്ചാട്ടം കാണാൻ വരുന്നവരും കുളിക്കാൻ വരുന്നവരായിട്ട് വലിയ തിരക്കുണ്ടാവും. നമ്മുടെയും വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് കുറച്ച് താഴോട്ട് നടന്നു പോകാനുണ്ട്. വെള്ളച്ചാട്ടത്തിന്റെ അടുത്ത് വരെ റോഡ് സൗകര്യം ഉണ്ടെങ്കിലും വാഹനങ്ങൾ കൊണ്ട് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നടന്നു പോകുന്നതാണ് എളുപ്പം. ഈ വെള്ളച്ചാട്ടം കാണാൻ മാത്രമല്ല, നന്നായി കുളിച്ച് ആസ്വദിച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഫാമിലി ആയിട്ടും ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഒന്ന് അടിച്ചു പൊളിക്കാൻ പറ്റുന്ന സ്ഥലം തന്നെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും അതുപോലെ ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുതേ.